ഉപ്പുതറ പഞ്ചായത്തിൽ കേരളോത്സവം പുരോഗമിക്കുന്നു. നാല് ദിവസങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ രണ്ടാം ദിവസത്തെ കായിക മത്സരങ്ങൾ ഇന്ന് മേരികുളം സെന്റ് മേരീസ് ഗ്രൗണ്ടിൽ നടന്നു. തിങ്കളാഴ്ച കേരളോത്സവം സമാപിക്കും.
യുവജനങ്ങളുടെ കലാ കായിക ശേഷി വർദ്ധിപ്പിക്കുവാനാണ് യുവജന ക്ഷേമ വകുപ്പും പഞ്ചായത്തും സംയുക്തമായി കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. ഈ വർഷത്തെ കേരളോത്സവം കഴിഞ്ഞ മുപ്പതിനാണ് ആരംഭിച്ചത്. ആദ്യ ദിവസത്തെ മത്സരത്തിന് ശേഷം പൂജാവധി കഴിഞ്ഞ് ഇന്നു മുതലാണ് മത്സരം പുനരാരംഭിച്ചത്. ഇന്ന് കായിക മത്സരങ്ങളാണ് നടന്നത്. പ്രതികൂല കാലാവസ്ഥ കാരണം ഉപ്പുതറ പഞ്ചായത്തിലെ ഗ്രൗണ്ടുകൾ ഉപയോഗശൂന്യമായിരുന്നു. അതിനാൽ കായിക മത്സരങ്ങൾ മേരികുളം സെന്റ് മേരീസ് ഗ്രൗണ്ടിലാണ് സംഘടിപ്പിച്ചത്. നാളെ കലാമത്സരങ്ങളും തിങ്കളാഴ്ച വടംവലി മത്സരത്തോടെയാണ് മത്സരം സമാപിക്കുന്നത്.
ായിട്ടാണ് നടത്തുന്നത്. നമ്മുടെ മുപ്പതാം തീയതി മുപ്പ- ഫുട്ബോൾ മത്സരങ്ങൾ സെന്റ് മേരീസ് ഗ്രൗണ്ടിൽ മേരികുളത്ത് വെച്ച് നടത്തുകയുണ്ടായി. ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മുടെ പഞ്ചായത്തിൽ തന്നെയാണ് നമ്മുടെ മത്സരങ്ങൾ നടത്തിയിരുന്നത്. എന്നാൽ ഈ വർഷത്തെ പ്രതികൂല കാലാവസ്ഥ മൂലം നമ്മുടെ ഗ്രൗണ്ടുകളെല്ലാം ചെളി പിടിച്ചത് മൂലം നമുക്ക് ആ, നമ്മുടെ അത്ലറ്റിക് മത്സരങ്ങളും അതോടൊപ്പം തന്നെ ചില ഗെയിംസുകളും നമുക്ക് നമ്മുടെ സമീപത്തുള്ള സെന്റ് മേരീസ് ഗ്രൗണ്ടിൽ നടത്തേണ്ടതായിട്ട് വന്നു. അപ്പോൾ അതെല്ലാ ആ, ക്ലബ്ബുകളും യുവജനങ്ങളും അത് ഏറ്റെടുത്ത് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ നല്ല പ്രോഡ- ആ, രീതിയിലുള്ള മത്സരങ്ങളാണ് കാഴ്ചവെച്ചത്. അപ്പോൾ നമുക്ക് ആ, ഇന്ന് വൈകുന്നേരം ബാഡ്മിൻ്റൺ മത്സരങ്ങളും അതുപോലെ തന്നെ ഞായറാഴ്ച ആ, ഇവിടെ ആർട്സ്, അതോടൊപ്പം തന്നെ ആ, വോളിബോൾ മത്സരങ്ങളും നടത്തപ്പെടുകയാണ്. അപ്പോൾ തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിയോടുകൂടി സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന വടംവലി മത്സരം ഇപ്പോൾ അവിടെ ഗ്രൗണ്ടിൽ നടക്കുകയാണ്. ഗ്രൗണ്ട്.
വിവിധ കലാകായിക മത്സരങ്ങളിൽ നൂറുകണക്കിന് മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും. കലാമത്സരങ്ങൾ ഉപ്പുതറ സാംസ്കാരിക നിലയത്തിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മത്സരങ്ങളിൽ വിജയികളാവുന്ന ടീമുകൾക്ക് ക്യാഷ് പ്രൈസും ട്രോഫിയും നൽകും. തിങ്കളാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് ഉദ്ഘാടനം ചെയ്യും. IDUKKIVISION NEWS, Upputhara.